Hi friends, welcome to Anjana Anjus vision. ഇന്ന് നമ്മളൊരു പച്ചമാങ്ങ പച്ചടിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പച്ചടി തയ്യാറാക്കാനായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത് അധികം പുളിയൊന്നുമില്ലാത്ത മാങ്ങയായിരുന്നു. അപ്പോൾ അത്യാവശ്യം വലിയ മാങ്ങയായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ പകുതി ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് മാങ്ങയുടെ അളവ് കൂട്ടാം. ഇപ്പോൾ നമ്മൾ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പകുതി എടുത്തിട്ട് ഇതിൻ്റെ തോലെല്ലാം നന്നായിട്ട് ചെത്തി വൃത്തിയാക്കി ചെറുതാക്കി അരിഞ്ഞു വെക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു വിഭവമാണ് പച്ചമാങ്ങ പച്ചടി. നമുക്കിതിൽ വറവിന് മാത്രമേ അടുപ്പ് കത്തിക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പം നമ്മൾ പച്ചമാങ്ങ ഇതേപോലെ ചെറുതാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തേങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ തേങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളകാണ്. 4 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വേണ്ട വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ വെള്ളം കൂടി പോകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുള്ള പച്ചമാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ ഇട്ടിട്ട് അരയ്ക്കുമ്പോൾ അധികം അരയാതെ ശ്രദ്ധിക്കുക. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2ഓ 3ഓ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ശേഷം അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മോര് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് മോര് ചേർക്കാം. അപ്പം മാങ്ങയുടെ പുളിയും കൂടി നോക്കിയിട്ട് വേണം നമ്മൾ മോര് ചേർക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഉപ്പുപൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് അരയ്ക്കുമ്പോൾ ആ സമയത്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ടിട്ട് വറവിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ മാങ്ങാ പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു പച്ചടിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.